രചന ഗംഗോത്രി, ഭാഗം 79. ഗംഗ മുത്തശ്ശിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവരുടെ മുഖത്തെ പേടിയും പരിഭ്രമവും കണ്ടപ്പോൾ അവൾക്കതെന്താണെന്നറിയാനുള്ള കൗതുകം കൂടി. നിനക്ക് എങ്ങനെ മോളെ അയാളെ പരിചയം? അവൻ ദുഷ്ടനാ. അവനുമായി ഒരിടപാടിന് നീ പോവരുത്. അവൻ്റെ മുമ്പിൽ പോലും ചെന്ന് പെടരുത്. മുത്തശ്ശി അത്രയും പറഞ്ഞപ്പോൾ അവർക്ക് വല്ലാത്ത ശ്വാസമുട്ടൽ അനുഭവപ്പെട്ടു. അവർ സംസാരിക്കാൻ തന്നെ പാടുപെടുന്നുണ്ടായിരുന്നു. ഗംഗ വേഗം കാർത്തിയെ വിളിക്കാനായി ഓടി. അപ്പോഴേക്കും വേലക്കാരി ഡോക്ടറെ വിളിച്ചു കഴിഞ്ഞു. നമുക്ക് മുത്തശ്ശി ആശുപത്രിയിൽ കൊണ്ടുപോകണം കാർത്തിയേട്ടാ. വേണ്ട മാഡം, ഇടയ്ക്ക് മുത്തശ്ശിക്ക് ഇങ്ങനെ വരാറുള്ളതാണ്, പ്രത്യേകിച്ചും ടെൻഷൻ കൂടുമ്പോൾ. ഡോക്ടർ ഫാത്തിമ വരും, ഞാൻ വിളിച്ചിട്ടുണ്ട്, വേലക്കാരി പറഞ്ഞു. ഗംഗ മുത്തശ്ശിയുടെ അരികിലിരുന്ന് അവരെ ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇതേ സമയം മറ്റൊരു സ്ഥലത്ത് സേലത്ത് നിന്ന് പച്ചക്കറിയുമായി വരുന്ന ഒരു ലോറിയായിരുന്നു അത്. ലോറി ചരക്കുമായി മുന്നോട്ട് കുതിക്കുമ്പോൾ ആരോ ഒരാൾ മുന്നിൽ നിന്ന് കൈനീട്ടുന്നത് കണ്ടു. ഡ്രൈവർ പെട്ടെന്ന് അയാളെ പ്രതീക്ഷിച്ചിരുന്നത് പോലെ വണ്ടി നിർത്തി. വണ്ടിയിൽ ഡ്രൈവറെ സഹായിക്കാനായി രണ്ടുപേർ കൂടി ഉണ്ടായിരുന്നു. എന്തിനാ ചാക്കോച്ചായ വെറുതെ വേണ്ടാത്ത വയ്യാവേലി? ഇവനൊക്കെ ആരാണെന്ന് ആർക്കറിയാം? മിക്കവാറും വല്ല കഞ്ചാവോ മറ്റെന്തെങ്കിലും ഉടായിപ്പോ ആയിരിക്കും, രാമു പറഞ്ഞു. ഡ്രൈവർ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. അയാൾ എവിടെയാണ് കയറേണ്ടത് എന്ന് പോലും ചോദിക്കാതെ പിന്നിലേക്ക് പോയി. അവിടെ മൂടിയിട്ട ഷീറ്റ് മാറ്റി അകത്തേക്ക് കയറി. അവിടെ ഉണ്ടായിരുന്ന പച്ചക്കറികളുടെ ഇടയിൽ അയാളും ഇരുന്നു. അയാൾക്ക് വേണ്ടി ഒഴിച്ചിട്ടിരുന്നത് പോലെ കുറച്ച് സ്ഥലമുണ്ടായിരുന്നു. ലോറി പതിഞ്ഞ താളത്തിൽ ഒരേ വേഗത്തിൽ നീങ്ങുമ്പോൾ അജ്ഞാതമായ ഒരു നമ്പറിൽ നിന്ന് ഡ്രൈവർക്ക് കോൾ വന്നു. ഒരു നിഗൂഢമായ പുഞ്ചിരിയോടെ അയാൾ ചുണ്ടുകൾ വിരിഞ്ഞു. പരിചയമില്ലാത്ത നമ്പറാണല്ലോ, അതൊന്നും എടുക്കാതിരിക്കുന്നതാ നല്ലത്, രാമു പറഞ്ഞു. ചാക്കോ അത് കേട്ടതായി പോലും ഭാവിച്ചില്ല. അയാളുടെ ഭാര്യയുടെ ആങ്ങളെയാണ് രാമു. ഒരു നിഷ്കളങ്കൻ. ഈ തരികിടപ്പണിയൊന്നും ചെക്കന് വശമില്ല. ചാക്കോ ചായൻ ഫോൺ ചെവിയോട് ചേർത്തപ്പോൾ തന്നെ രാമു ശ്രദ്ധയോടെ ഇരുന്നു. വീട്ടിൽ ചെന്ന് മാലതി ചേച്ചി ചോദിക്കുമ്പോൾ വള്ളി പുള്ളി വിടാതെ എല്ലാം പറഞ്ഞു കേൾപ്പിക്കണം. പക്ഷേ ചാക്കോ ചായനിൽ നിന്ന് വെറും മൂളൽ മാത്രമേ വന്നുള്ളൂ. ചാക്കോ ഒരു സൈഡിലേക്ക് ഒതുക്കി ലോറി നിർത്തി. രാമു ഒന്നും മനസ്സിലാവാത്തതുപോലെ അദ്ദേഹത്തെ നോക്കി. ചാക്കോ വണ്ടിയിൽ നിന്നിറങ്ങുന്നത് കണ്ടപ്പോൾ രാമു ഇറങ്ങാൻ തുടങ്ങി. ഒരരികിലായി ശശാങ്കനും ഇരിപ്പുണ്ട്. അവൻ നല്ല ഉറക്കത്തിലാണ്. രണ്ടുപേരും മാറി മാറിയാണ് ലോറി ഓടിക്കുന്നത്. രാമുവാണ് രണ്ടുപേരുടെയും സഹായി. ഞാൻ ഒന്ന് മൂത്രമൊഴിക്കാൻ പോവുക, നീ അവിടെ ഇരുന്നു. അതിനും കൂടെ എൻ്റെ കൂടെ വരണമെന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ടോ? ചാക്കോ രാമുവിനെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് കേട്ടപ്പോൾ ചമ്മിയ മുഖത്തോടെ രാമു അയാളെ നോക്കി ഒന്ന് വെളുക്കെ ചിരിച്ചു.
ചാക്കോ നേരെ പിന്നിലേക്കാണ് പോയത്. മടിയിൽ തിരുകിയിരുന്ന ഫോണെടുത്ത് പിന്നിലുണ്ടായിരുന്ന ആളുടെ നേരെ നീട്ടി. ആരോ വിളിക്കും, അപ്പോൾ എടുത്ത് സംസാരിക്കണം എന്ന് ആംഗ്യഭാഷയിൽ ചാക്കോ അയാളോട് പറഞ്ഞു. അയാളൊന്ന് തലകുലുക്കി ചിരിച്ചു. ചാക്കോ അവിടെ ഉണ്ടായിരുന്ന ഒരു കുറ്റിക്കാട്ടിലേക്ക് കയറി. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി വരുന്നത് രാമു കാണാനായി ഉറക്കെ ഒരു പാട്ട് പാടി. ലോറി മെല്ലെ അനങ്ങി തുടങ്ങിയപ്പോൾ രാമു ഒരു വശത്തേക്ക് ചാരിയിരുന്ന് ഉറങ്ങാൻ തുടങ്ങി. ഇതോടെ തൻ്റെ ജോലി അവസാനിച്ചു. കാശ് അക്കൗണ്ടിലേക്ക് വരും. പണ്ടൊക്കെ എത്ര സുഖമായി ജീവിച്ചിരുന്നതാ. വണ്ടിയിൽ പോയാലും കിട്ടുന്ന കാശ് മീതിയായിരുന്നു. വൈകിട്ട് അല്പം കള്ളു കുടിച്ച് ബാക്കി കാശ് അമ്മച്ചിയെ ഏൽപ്പിച്ച് സമാധാനമായിട്ടുള്ള ജീവിതം. അതെങ്ങനെയാ? പ്രണയിക്കാൻ പോയി ഒരുത്തിയെ വിളിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ കയറ്റിയപ്പോൾ അന്ന് തുടങ്ങിയതാ ദുരിതം. എത്ര കിട്ടിയാലും തികയില്ല. പിന്നിൽ നിന്ന് അടക്കി പിടിച്ച സംസാരം കേട്ടപ്പോൾ ചാക്കോ വീണ്ടും ചിരിച്ചു. ഈ ഓപ്പറേഷന് വേണ്ടി മാത്രം എടുത്ത നമ്പറാണ്. പിന്നിലിരിക്കുന്നവൻ്റെ പേര് പോലും അറിയില്ല. ഇതിനു വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഫോൺ. വരുന്ന വഴി ആരോ എവിടെയോ വെച്ച് ലോറിയുടെ ഉള്ളിലേക്ക് എറിയും. അതാരും കാണാതെ എടുത്ത് മടിക്കുത്തിൽ തിരുകും. ലോറിയിലേക്ക് അതിട്ട് കഴിയുമ്പോൾ തനിക്ക് മെസ്സേജ് വരും. അപ്പോഴാണ് വണ്ടി നിർത്തി അതെടുത്ത് വെക്കുന്നത്. ഈ ദൗത്യം കഴിയുമ്പോൾ എല്ലാവരും ആ നമ്പർ ഉപേക്ഷിക്കും. തനിക്കും ഇതിനുവേണ്ടി തന്നെ ഒരു ഫോണുണ്ട്. അതിലെ സിം കാർഡ് മാത്രം പുതിയതാവും. കിരൺ തൻ്റെ കയ്യിലുള്ള ബാഗിലേക്ക് തലകുനിച്ച് വെച്ചിരിക്കുകയാണ്. പെട്ടെന്നാണ് ഫോൺ വൈബ്രേറ്റ് ചെയ്തത്. അവൻ ഫോൺ ചെവിയോട് ചേർത്തു. എവിടെ എത്തി? അഭിവാദ്യമോ ആമുഖമോ ഇല്ലാതെ റാവൂത്തർ ചോദിച്ചു. പാലായിലെത്താൻ ഒരു മണിക്കൂർ കൂടിയുണ്ട്. എൻ്റെ ആളുകൾ അവിടെ ഉണ്ടാവും. സ്ഥലം കണ്ടുപിടിച്ചു. അത്രയും പറഞ്ഞിട്ട് കിരൺ ഫോൺ കട്ട് ചെയ്തു. അവൻ മറ്റൊരു നമ്പറിലേക്ക് ഡയൽ ചെയ്തു. എന്നിട്ട് ഫോൺ ചെവിയോട് ചേർത്തു. ഒറ്റ റിങ്ങിൽ തന്നെ മറുവശത്ത് നിന്ന് ആരോ സംസാരിച്ചു തുടങ്ങി. ബോസ്, ഞാൻ കാത്തിരിക്കുകയാണ്. ഞങ്ങളിവിടെയുള്ളൊരു ചായക്കടയിലാണ്. ഒരു നാടകം നടത്തി കയറിപ്പറ്റി. മുറിയുടെ പുറത്ത് പോലീസ് കാവലുണ്ട്. അവിടുത്തെ രണ്ട് ജോലിക്കാരെ ഞങ്ങളങ്ങ് പൊക്കി. ജോലിക്ക് ആളെ ഇല്ലായിരുന്നപ്പോഴാണ് ഞങ്ങൾ രണ്ടുപേരും ജോലി അന്വേഷിച്ച് വന്നത്. ബാക്കിയുള്ളവർ ഇതുപോലെ ഓരോ സ്ഥലത്തായി ഉണ്ട്. ബോസ് അവിടെ അടുക്കാറാവുമ്പോൾ ഒരു മിസ് കോൾ തന്നാൽ മതി. അവിടുത്തെ ഓപ്പറേഷൻ കഴിഞ്ഞ് അവളെയും എനിക്ക് വേണം. അവൾ എവിടെയാണെന്ന് കണ്ടുപിടിക്കണം. ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് അവളെ കൂട്ടി വേണം മുതലാളിയുടെ അടുത്തെത്താൻ, കിരൺ പറഞ്ഞു. അവളെ പിടിക്കുന്നത് അല്പം റിസ്ക്കുള്ള പരിപാടിയാ. കുറച്ച് കാശ് കൂടുതൽ തരണം. അവൾ അമ്മ വീട്ടിലാ. ഒരു കാന്താരി മുളക് തൊട്ടാൽ കൈവല്ലാതെ പൊള്ളും. എന്നാലും കൊക്കെത്ര കുളം കണ്ടതാ, നമുക്ക് ശരിയാക്കാന്നേ, അവൻ പറഞ്ഞു. കിരൺ ഫോൺ കട്ട് ചെയ്തു. പിന്നെ പടുത മാറ്റി പുറത്തേക്ക് നോക്കി. ഇനി ഒരമണിക്കൂർ കൂടി. അവനൊരു സിഗരറ്റ് എടുത്ത് വായിൽ തിരുകി. തുടരും. പനിയും ജലദോഷവുമാണ്. അതുകൊണ്ട് എത്രമാത്രം ശരിയായെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തെങ്കിലും കുറ്റമുണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണേ.